Malappuram Pallikkal പഞ്ചായത്തിലെ U D F സ്ഥാനാർത്ഥി പ്രളയത്തിൽ ഒടുവിൽ പരിഹാരമുണ്ടായിരിക്കുന്നു. കൂട്ടാലുങ്ങൽ വാർഡിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് അംഗം കെ പി സക്കീറിനെ തീരുമാനിച്ചു. പഞ്ചായത്ത് അംഗം ലത്തീഫ് കൂട്ടാലുങ്ങൽ വിമതനായി മത്സരിക്കും. ബാക്കിയുള്ള ഏഴ് U D F സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പത്രിക പിൻവലിച്ചിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പയാണ് ചേരുന്നത്. അഷ്കർ, അങ്ങനെ തീരുമാനമായിരിക്കുന്നു. ഒൻപത് പേരാണ് അവിടെ ഒരു വാർഡിൽ തന്നെ ഉണ്ടായത്. ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നു, ഒരാൾ വിമതനാകുന്നു, ബാക്കി ഏഴുപേർ പത്രിക പിൻവലിക്കുകയും ചെയ്തു.
അങ്ങേയറ്റം വിനീത, അങ്ങേയറ്റം വിചിത്രമായ ഒരു സ്ഥാനാർത്ഥി പ്രളയം തന്നെയായിരുന്നു ഈ പള്ളിക്കൽ പഞ്ചായത്തിലെ കൂട്ടാലിങ്കൽ വാർഡിലുണ്ടായത്. അത് യു ഡി എഫിന് വലിയ തോതിൽ സ്വാധീനമുള്ള, കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂരിപക്ഷം ലഭിച്ച വാർഡ് കൂടിയാണ്. അവിടെയാണ് യു ഡി എഫിൽ നിന്നും ഒൻപത് പേർ, Congress ഇന്റെ ഏഴ് പേരും ലീഗിന്റെ രണ്ട് പേരും അടക്കം ഒൻപത് പേർ സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. അതിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും യു ഡി എഫിന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ അവസാന മണിക്കൂറിലെ അവസാന മിനിറ്റുകൾ നടത്തിയ ചർച്ചയിലാണ് അതിൽ ഒൻപതിൽ ഏഴ് പേരും സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചിരിക്കുന്നു. രണ്ടുപേർ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഒരാളെ ഔദ്യോഗികമായി തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. മുൻ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള കെ പി സക്കീറിനെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. കെ പി സക്കീറിന് ഈ ചിഹ്നം അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം തന്നെ സക്കീറിനെതിരെ ഏറ്റവും വലിയ ഇല്ലെങ്കിൽ ആ സീറ്റിൽ ഏറ്റവും കൂടുതൽ അവകാശവാദം ഉന്നയിച്ചിരുന്ന പള്ളിക്കൽ പഞ്ചായത്തിലെ തന്നെ വാർഡിലെ അംഗം കൂടിയായിട്ടുണ്ടായിരുന്ന ലത്തീഫ് കൂട്ടാലിങ്കലായിരുന്നു മറ്റൊരു സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്നത്. അയാൾ പത്രിക പിൻവലിച്ചിട്ടില്ല. ലത്തീഫ് കൂട്ടാലിങ്കൽ വിമതനായി മത്സരിച്ച് മത്സരത്തോട് മത്സരമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പകുതി ആശ്വസിക്കാം. ഒൻപത് സ്ഥാനാർത്ഥികളായി ഉണ്ടായിരുന്നത് രണ്ട് സ്ഥാനാർത്ഥികളായി ചുരുങ്ങിയിരിക്കുന്നു. മാത്രമല്ല പാർട്ടിക്ക് പറയാനൊരു ഔദ്യോഗിക സ്ഥാനാർത്ഥി ആയിരിക്കുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. എന്തായാലും ഒൻപതിൽ നിന്നും രണ്ടായി പള്ളിക്കൽ പഞ്ചായത്തിലെ കാട്ടാലിങ്കൽ വാർഡ് പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. വിനീത.
ശരി, അഷ്കറാണ്. കൂട്ടാലുങ്ങൽ വാർഡിൽ ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരിക്കുന്നു കെ പി സക്കീർ. സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഒരു വിമതൻ പക്ഷേ അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഇപ്പോൾ അഷ്കർ അലി കരിമ്പ റിപ്പോർട്ട് ചെയ്യുന്നത്.